സെക്യൂരിറ്റി ജോലിക്കെന്ന പേരിൽ മലയാളികളെ ഡൽഹിയിലെ ഒരു സ്വകാര്യ ഏജൻസി വഴി റഷ്യയിലേക്ക് മനുഷ്യക്കടത്ത് നടത്തി ഒടുവിൽ റഷ്യൻ കൂലിപ്പട്ടാളത്തിനൊപ്പം യുദ്ധത്തിനിറങ്ങേണ്ടി വന്നവരിൽ ഗുരുതരമായി പരിക്കേറ്റ മറ്റൊരു മലയാളിയുണ്ടെന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തുവരികയാണ്. തിരുവനന്തപുരം പൂവാർ സ്വദേശി ഡേവിഡ് മുത്തപ്പനാണ് ഡ്രോൺ ആക്രമണത്തിൽ ഇപ്പോൾ കാലിന് പരിക്കേറ്റിരിക്കുന്നുവെന്ന വിവരങ്ങൾ പുറത്തുവരുന്നതും. അതായത് സെക്യൂരിറ്റി ജോലിക്ക് വേണ്ടിയിട്ടാണ് ഡേവിഡ് റഷ്യയിലേക്ക് പോയത്. അതായത് മലയാളികൾ ഇവിടുന്ന് പോയത് റഷ്യയിലേക്ക് ജോലിക്കായാണ്. എന്നാൽ ഇവരെ റഷ്യയിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും മനുഷ്യക്കടത്ത് സംഘം ഇവരെ റഷ്യയിൽ കൊണ്ട് എത്തിച്ചതാകട്ടെ റഷ്യൻ കൂലിപ്പട്ടാളത്തിനൊപ്പം യുദ്ധം ചെയ്യുന്നതിലേക്ക് വേണ്ടി എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഈ മലയാളികൾ ഇപ്പോൾ റഷ്യയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. യുദ്ധത്തിനിടെ പരിക്കേറ്റ ഡേവിഡ് അവിടെ നിന്ന് രക്ഷപ്പെട്ടൊരു പള്ളിയിലാണ് നിലവിലുള്ളത് എന്നാണ് കുടുംബം വ്യക്തമാക്കുന്നതും. റഷ്യയിൽ ജോലിക്കായി 3,46,000 രൂപയാണ് ഏജന്റ് നൽകിയതെന്നാണ് ഡേവിഡിന്റെ സഹോദരൻ വ്യക്തമാക്കുന്നത്. തന്റെ മകനെ തിരികെ കൊണ്ടുവരാൻ സർക്കാർ ഇടപെടണമെന്നാണ് ഇപ്പോൾ ഡേവിഡിന്റെ മാതാവ് ആവശ്യപ്പെടുന്നതും. സെക്യൂരിറ്റി ജോലിക്കായി ഡൽഹിയിലെ ഒരു സ്വകാര്യ ഏജൻസി വഴിയാണ് ഡേവിഡ് റഷ്യയിലെത്തിയത്. റഷ്യയിൽ 2 മാസത്തോളം സെക്യൂരിറ്റി ജോലി ചെയ്തു. പിന്നാലെയാണ് റഷ്യയിലെ കൂലിപ്പട്ടാളത്തിന് വേണ്ടി ജോലി ചെയ്യേണ്ടി വന്നത്. അതേസമയം തൊഴിൽ തട്ടിപ്പിനിരയായി റഷ്യയിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ ശ്രമം തുടരുകയാണ് എന്നാണ് വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ വ്യക്തമാക്കുന്നത്. റിക്രൂട്ടിംഗ് ഏജൻസികൾക്കെതിരെ അന്വേഷണം നടക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ആഴ്ചയാണ് 3 മലയാളികൾ റഷ്യയിൽ കുടുങ്ങിയ വാർത്തകൾ പുറത്തുവന്നത്. അതായത് ജോലിക്കായി പോയ അഞ്ചുതെങ്ങ് സ്വദേശികളായിരുന്നു റഷ്യയിൽ കുടുങ്ങിയത്. അഞ്ചുതെങ്ങ് കുരിശടിമുക്കിന് സമീപം കൊപ്രക്കൂട്ടിൽ സെബാസ്റ്റ്യൻ നിർമ്മല ദമ്പതികളുടെ മകൻ 24-കാരനെ പ്രിൻസ്, പനിയടിമ ബിന്ദു ദമ്പതികളുടെ മകൻ ടിനു, സിൽവ പനിയമ്മ ദമ്പതികളുടെ മകൻ വിനീത് എന്നിവരാണ് കുടുങ്ങിയ വിവരങ്ങൾ ഇക്കഴിഞ്ഞ നാളിൽ പുറത്തുവന്നത്. 3 പേരെയും അടിയന്തരമായി നാട്ടിലെത്തിക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബന്ധുക്കൾ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. റഷ്യൻ സർക്കാരിൽ ഓഫീസ് ജോലി, ഹെൽപ്പർ, സെക്യൂരിറ്റി ഓഫീസർ ജോലികളായിരുന്നു ഇവർക്ക് വാഗ്ദാനം ചെയ്തിരുന്നത്. പ്രതിമാസം 1,95,000 ഇന്ത്യൻ രൂപ ശമ്പളം, അതായത് 50,000 രൂപ അലവൻസും ഉണ്ടെന്നും ഒരു വർഷം കഴിഞ്ഞാൽ റഷ്യൻ പൗരത്വം ലഭിക്കുമെന്നുമായിരുന്നു ഇവരോട് പറഞ്ഞിരുന്നത്. റഷ്യയിലെത്തിയ ഇവർ ഒരാഴ്ചയോളം വീട്ടിലേക്ക് ഫോൺ വിളിക്കുകയും സുഖവിവരങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇവരിൽ നിന്ന് എന്തോ എഗ്രിമെന്റ് പേപ്പറുകൾ ഒപ്പിട്ട് വാങ്ങിയിരുന്നു. പിന്നാലെ മിലിറ്ററി ക്യാമ്പിലേക്ക് കൈമാറി. ഇവരുടെ മൊബൈൽ ഫോണും മറ്റും പിടിച്ചെടുത്തതിന് പിന്നാലെ 3 പേർക്കും 15 ദിവസത്തോളം മിലിറ്ററി സംബന്ധമായ പരിശീലനങ്ങൾ നൽകിയതായിട്ടാണ് ബന്ധുക്കൾ പറയുന്നത്. ട്രെയിനിങ്ങിന് പിന്നാലെ പ്രിൻസിനെയും വിനീതിനെയും ഒരു സ്ഥലത്തേക്കും ടിനുവിനെ മറ്റൊരു സ്ഥലത്തേക്കും മാറ്റിയിരുന്നു. യുദ്ധമുഖത്ത് വെച്ച് വെടിയേറ്റും മൈൻ പൊട്ടിയും ഗുരുതരമായി പരിക്കേറ്റ പ്രിൻസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതോടെ 3 പേർക്കും ഫോണിൽ ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥയായി. അതേസമയം ചികിത്സയിലിരിക്കെ ഫോൺ ലഭ്യമായതോടെയാണ് പ്രിൻസ് തന്റെ വീട്ടിലേക്ക് വിളിച്ച് നടന്ന സംഭവങ്ങളൊക്കെ ബന്ധുക്കളെ അറിയിച്ചതും. അതായത് തൊഴിൽ വാഗ്ദാനം ചെയ്ത് വന്നൊരു തട്ടിപ്പ് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. റഷ്യയിലെത്തുന്ന ഏജന്റുമാർ നിർബന്ധപൂർവമാണ് പാസ്പോർട്ട് പിടിച്ചു വാങ്ങിച്ചു വയ്ക്കുകയും തുടർന്ന് ഭീഷണിപ്പെടുത്തി യുദ്ധമുഖത്തേക്ക് അയക്കുകയുമായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നതും. റഷ്യയിലേക്ക് മനുഷ്യക്കടത്ത് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് തകരപ്പറമ്പിലെയും കഴക്കൂട്ടത്തെയും ട്രാവൽ ഏജൻസികൾ കുറച്ചു ദിവസം മുൻപ് CBI raid നടത്തി അടച്ചുപൂട്ടിയ വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു മലയാളി കൂടി ഇവിടെ അകപ്പെട്ടിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നതും. News desk Karma News.